നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആളില്ലാത്ത സമയം വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി പരാക്രമം കാണിച്ചു കുരങ്ങന്മാർ. പരക്കെ നാശനഷ്ടം വരുത്തി തിരിച്ചെത്തി വാതിൽ തുറന്ന വീട്ടുകാർക്ക് നേരെയും പരാക്രമം. ഒടുവിൽ സന്നദ്ധ സേവകരെത്തി പിടികൂടി. നിലമ്പൂർ പോലീസ് സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം വരുന്നു. കെട്ടിട നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നിർവഹിച്ചു. നിലമ്പൂർ നഗരസഭയിലെ 6-ാം വാർഡ് കരിമ്പുഴയിലെ ജവഹർ കോളനിയിൽ കാട്ടാനകൾ വ്യാപക കൃഷിനാശമുണ്ടാക്കി. പ്രിയേഷ് ഉരുണിയൻ കുത്തിന്റെ തെങ്ങും വാഴക്കൃഷിയുമാണ് പ്രധാനമായും നശിച്ചത്. കഴിഞ്ഞ വർഷം MDMA-യുമായി പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ കരുളായി സ്വദേശിയായ യുവാവ് തൃശൂരിൽ വെച്ച് MDMA-യുമായി എക്സൈസിന്റെ പോലീസിന്റെയും റെയിൽവേ പോലീസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിൽ പിടിയിൽ. നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ നടത്തി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. ആളില്ലാത്ത സമയം വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി പരാക്രമം കാണിച്ച് കുരങ്ങന്മാർ. പരക്കെ നാശനഷ്ടം വരുത്തി തിരിച്ചെത്തി വാതിൽ തുറന്ന വീട്ടുകാർക്ക് നേരെയും പരാക്രമം. ഒടുവിൽ സന്നദ്ധ സേവകരെത്തി പിടികൂടി.
മമ്പാട് പുള്ളിപ്പാടം മണലോടി ചിങ്ങംപറ്റ ഭാസ്കരന്റെ വീട്ടിലായിരുന്നു സംഭവം. അകത്ത് കയറിയ കുരങ്ങന്മാർ പരാക്രമം കാണിച്ച് ഭക്ഷ്യവസ്തുക്കളും മറ്റും ഭക്ഷിച്ചും വലിച്ചെറിഞ്ഞും വീടാകെ വൃത്തിഹീനമാക്കി. രണ്ട് കുരങ്ങന്മാർ വീടിനകത്ത് കയറി ഇറങ്ങാൻ കൂട്ടാക്കാതെ നിലയുറപ്പിച്ചു. അക്രമ സ്വഭാവം കാണിച്ച് വീട്ടുകാരെ ഭയപ്പെടുത്തി. ഉടൻ നിലമ്പൂർ RRTയെ വിവരം അറിയിച്ചു. RRT സ്ഥലത്തില്ലാത്തത് കാരണം ERF അംഗത്തെ വിവരം അറിയിച്ചു. ERF അംഗം സ്ഥലത്തെത്തി അക്രമം കാണിച്ച കുരങ്ങന്മാരെ പിടികൂടി സമീപത്തെ കാട്ടിലേക്ക് വിട്ടയച്ചു.
നിലമ്പൂർ പോലീസ് സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം വരുന്നു. കെട്ടിട നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നിർവഹിച്ചു.
നിലമ്പൂരിലെ ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് വകുപ്പിന്റെ തന്നെ കീഴിലുള്ള സ്ഥലത്താണ് പുതിയ കെട്ടിടം ഒരുങ്ങുക. 3.5 കോടി രൂപ ചെലവിൽ ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുക. കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സൊസൈറ്റിയാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിക്കുക. മൂന്ന് നിലകളിലായി 10,000 ചതുരശ്ര അടിയിലധികം വിസ്തൃതിയിലാണ് കെട്ടിടം പൂർത്തിയാക്കുക. ഒരു വർഷം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നിലമ്പൂർ DYSP Saju K Abraham, Nilambur CI Sunil Pulikkal, police ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയിലെ ആറാം വാർഡ് കരിമ്പുഴയിലെ ജവഹർ കോളനിയിൽ കാട്ടാനകൾ വ്യാപക കൃഷിനാശമുണ്ടാക്കി. പ്രിയേഷ് ഉരുണിയൻ കുത്തിന്റെ തെങ്ങും വാഴകൃഷിയുമാണ് പ്രധാനമായും നശിച്ചത്.
വനത്തിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് പലപ്പോഴും കാട്ടാനകൾ എത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ നാട്ടുകാർ കടുത്ത ഭീതിയിലാണ്. കൃഷിനാശം മൂലം കർഷകർക്ക് ഗുരുതരമായ സാമ്പത്തിക ബാധ്യത അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാട്ടാനകളുടെ ശല്യം വർദ്ധിക്കുന്നത് കണ്ടിട്ടും ഇതുവരെ കാര്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ വർഷം എംഡിഎംഎയുമായി പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ കരുളായി സ്വദേശിയായ യുവാവ് തൃശൂരിൽ വെച്ച് എംഡിഎംഎയുമായി എക്സൈസിന്റെയും പോലീസിന്റെയും റെയിൽവേ പോലീസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിൽ പിടിയിൽ. കരുളായി സ്വദേശി മുഹമ്മദ് ഹബീബ് റഹ്മാനാണ് പിടിയിലായത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് തൃശൂർ Excise Circle Inspector, Thrissur Railway Protection ഫോഴ്സും തൃശൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും തൃശൂർ റെയിൽവേ ക്രൈം ഇന്റലിജൻസ് ബ്യൂറോയും തൃശൂർ പോലീസ് ഡാൻസാഫ് എന്നിവരും സംയുക്തമായി തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പരിശോധന നടത്തി വരവെയാണ് ഇയാൾ 15 ഗ്രാം എംഡിഎംഎയുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ഗ്രാമിന് 3000 രൂപ കണക്കിന് മേടിച്ച് ഗ്രാമിന് 10,000 രൂപയ്ക്ക് മലപ്പുറത്തും തൃശൂരും വിൽപ്പന നടത്തുകയാണ് പ്രതിയുടെ പരിപാടി. കഴിഞ്ഞ വർഷം 6 ഗ്രാം എംഡിഎംഎയുമായി എടക്കര കാരപ്പുറത്ത് വച്ച് ഇയാളെ നിലമ്പൂർ ഡാൻസാഫ് പിടികൂടിയിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങി തൃശൂർ കേന്ദ്രീകരിച്ച് എംഡിഎംഎ കച്ചവടം നടത്തി വരികയായിരുന്നു. തൃശൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായ എസ് പ്രമോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ Railway Protection Force Sub Inspector Shameer K A, Railway CIB Head Constable Jose, Excise ഇൻസ്പെക്ടർമാരായ അനൂപ് കുമാർ, സുധീർ K K, Assistant Excise Inspector Praveen, Inspector Grade Sunilkumar, Santhosh, Girish, Raju, Praveen, Preventive Officer Grade Santhosh Kumar M S, Preventive Vishal P V, Officer Grade എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ നടത്തി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ സ്വാഗത പ്രാസംഗികരും അതും അധ്യക്ഷയൊക്കെ പറഞ്ഞതുപോലെ കേരളീയരുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ഓണം എന്ന് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നന്നായിട്ടറിയാം.
ലോകത്തിൻ്റെ ഏതൊരു കോണിൽ ഒരു മലയാളി ഉണ്ടെങ്കിൽ അവർ ഓണം ആഘോഷിച്ചിരിക്കും, ഒരു സംശയവുമില്ല. അത്രത്തോളം സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഒരു ദേശീയ ഉത്സവമാണ് ഓണം. ജാതി മതഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, വർഗ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു മാലയിൽ കോർത്ത മുത്തുകൾ എന്ന പോലെയൊക്കെ തന്നെ പരസ്പരം സ്നേഹിക്കാനും കരുണ കാണിക്കാനും മനുഷ്യനെ മനുഷ്യനായി കാണാനും ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം. നേരത്തെ സ്വാഗതപ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളെല്ലാം തന്നെ കുറച്ച് കാലങ്ങളായി ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പറഞ്ഞ് എന്നെയും നിങ്ങളെയുമൊക്കെ മതവിഷം, മതത്തിൻ്റെ വിഷം നമ്മുടെ മനസ്സിലേക്ക് കുത്തി ഇറക്കുന്ന രീതിയിൽ എന്നെയും നിങ്ങളെയും ഒക്കെ തന്നെ വിഭജിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയം നമ്മളിൽ ഇങ്ങനെ കുത്തി നിറച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ ഭരിക്കുന്ന സമയത്താണ് ഞാനും നിങ്ങളുമൊക്കെ മതഭേദമന്യേ, ജാതി മതഭേദമന്യേ ഇത്തരത്തിൽ ഓരോരോ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്.
നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ, ഹരിത കർമ്മസേന, സാനിറ്റേഷൻ തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, കൃഷിഭവൻ ജീവനക്കാർ, ഫയർഫോഴ്സ് ജീവനക്കാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള 500-ഓളം പേർ ആഘോഷത്തിൽ പങ്കെടുത്തു. ആഘോഷത്തിന്റെ മുന്നോടിയായി ആശംസകൾ അറിയിക്കുന്നതിനുള്ള യോഗത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എം. ബഷീർ സ്വാഗതം പറഞ്ഞു. അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷിനാസ് ബാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കക്കാടൻ റഹീം, യു.കെ. ബിന്ദു, സൈജി ടീച്ചർ, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർമാരായ ഷേർലി ടീച്ചർ എന്നിവർ ഓണാശംസകൾ നേർന്നു. അംഗൻവാടി ടീച്ചേഴ്സ്, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, സിഡിഎസ് അംഗങ്ങൾ, സാനിറ്റേഷൻ തൊഴിലാളികൾ എന്നിവർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. ആഘോഷത്തോടനുബന്ധിച്ച് ജീവനക്കാരുടെ ഗാനമേളയും വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു.
കൈകൊട്ട് പെണ്ണേ, കൈകൊട്ട് പെണ്ണേ, കൊട്ടുപളയിട്ട് കൈകൊട്ട്.
ലഹരിയിലെന്നു കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരമാശകളാമൊരു പൊൻവല നീ ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുലച്ചു. പൂമാരി പെയ്യുമ്പോൾ ആരാമമാകുന്നു രാവിൽ. തീരത്ത് ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുലച്ചു. പൂമാരി പെയ്യുമ്പോൾ ആരാമമാകുന്നു രാവിൽ.
അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നതിനുള്ള പ്രാഥമിക പരിശോധനയായ വൈറ്റ് മൗണ്ടിംഗ് ടെസ്റ്റ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ലഭ്യമാണെന്ന് ഡെപ്യൂട്ടി ഡിഎംഒ ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. ടി.വി. ഇബ്രാഹിം എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ഡിഎംഒ.
തിരുവനന്തപുരം റീജിയണൽ പബ്ലിക് ഹെൽത്ത് ലാബിൽ മാത്രമാണ് പരിശോധനയെന്നും ഇതുമൂലം രോഗം സ്ഥിരീകരിക്കുവാനും ചികിത്സ ആരംഭിക്കുവാനും കാലതാമസം വരുന്നുണ്ട് എന്നുമുള്ള ആശങ്കയാണ് എംഎൽഎ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചത്. Wet mounting test Manjeri, Kozhikode medical കോളേജുകളിൽ ലഭ്യമാണ്. ആവശ്യമെങ്കിൽ സ്വകാര്യ ആശുപത്രികളെയും ആശ്രയിക്കുവാൻ കഴിയും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനുള്ള മരുന്ന് ജില്ലയിൽ ലഭ്യമാണ്. ജലാശയങ്ങൾ ശുചീകരിക്കുവാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. പത്രദൃശ്യ മാധ്യമങ്ങൾ വഴിയും സമൂഹ മാധ്യമങ്ങൾ വഴിയും പൊതുജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നുണ്ടെന്നും ഡെപ്യൂട്ടി ഡിഎംഒ വിശദീകരിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിനു വേണ്ടി ഭൂമി ഏറ്റെടുത്തതിന്റെ ഭാഗമായി മൂന്ന് വീടുകളിലേക്കുള്ള വഴി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടെന്നും ഇതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും പി പി സുനീർ എംപി ആവശ്യപ്പെട്ടു. വഴി നഷ്ടപ്പെടുന്ന വീടുകൾ ഉൾപ്പെടുന്ന സ്ഥലം വിമാനത്താവള വികസനത്തിനായി ഏറ്റെടുക്കുവാനുള്ള ഭൂമിയുടെ പരിധിയിലാണെന്നും ഉടമകൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. ഭൂമി തരം മാറ്റ അപേക്ഷകൾ അദാലത്ത് നടത്തി തീർപ്പാക്കണമെന്ന് പി ഉബൈദുള്ള എംഎൽഎ ആവശ്യപ്പെട്ടു. മച്ചിങ്ങൽ ബൈപ്പാസിൽ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് രൂപപ്പെട്ട കുഴി അടയ്ക്കുവാനുള്ള നടപടി വേഗത്തിലാക്കണമെന്നും ഇത് രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ടെന്നും പി ഉബൈദുള്ള എംഎൽഎ പറഞ്ഞു. വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ജനകീയ ഹോട്ടലുകൾക്ക് നൽകുവാനുള്ള സബ്സിഡി തുക മുഴുവനായും കൊടുത്തു തീർത്തിട്ടുണ്ടെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഉബൈദുള്ള എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി അറിയിച്ചു. കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ കൊണ്ടോട്ടി മണ്ഡലത്തിലെ വാഴയൂർ പഞ്ചായത്ത്, ചീക്കോട് പഞ്ചായത്തിലെ ഇരുപ്പൻതൊടി എന്നിവ എൻട്രി പോയിന്റിൽ ഉൾപ്പെടുത്തണമെന്ന് ടി വി ഇബ്രാഹിം എംഎൽഎ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പി പി സുനീർ എംപി പ്രമേയത്തെ പിന്തുണച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള ഏക എൻട്രി പോയിന്റാണ് ഇരുപ്പൻതൊടിയെന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടി. ഇത് യാതൊരു കാരണവശാലും എടുത്തു കളയുകയോ മറ്റൊരിടത്തേക്ക് മാറ്റുകയോ ചെയ്യരുതെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പൊന്നാനി കോൾ മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പഠിച്ച് സമഗ്രമായ പദ്ധതി തയ്യാറാക്കണമെന്ന് എംപി അബ്ദുസമദ് സമദാനി എംപിയുടെ പ്രതിനിധി ഇബ്രാഹിം മുതൂർ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പരിസ്ഥിതിക്കും ജലസംരക്ഷണത്തിനും കാർഷിക മേഖലയിലും വലിയ സംഭാവന നൽകുന്ന കോൾപ്പാടങ്ങളിലെ കർഷകർ ദുരിതത്തിലാണെന്ന് പ്രമേയത്തിലൂടെ എംപിയുടെ പ്രതിനിധി വിശദീകരിച്ചു. ജില്ലാ വികസന commissioner Dileep Kainikkara, Perinthalmanna sub collector Sakshi Mohan, ADM N M Mehrali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ് തുടങ്ങിയവർ ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തു.
ഓണാഘോഷം തുടങ്ങിയതോടെ വാഴയിലയ്ക്ക് വൻ ഡിമാൻഡാണ് മാർക്കറ്റിൽ. ചെറിയ ഇലയ്ക്ക് ഒന്നിന് 6 രൂപയാണ് നിലവിലെ മാർക്കറ്റ് വില. 8 രൂപ ചില്ലറ കച്ചവടക്കാരും ഈടാക്കുന്നുണ്ട്. ഉത്രാടത്തോടെ ചില്ലറ വിൽപ്പനയിൽ വില വീണ്ടും ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന തേൻ വാഴയിലയാണ് സദ്യ വിളമ്പുവാൻ മലയാളികൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഓണാഘോഷം നടത്തുന്ന സ്കൂൾ, കോളേജ്, ഓഫീസ് സ്ഥാപനങ്ങൾ, ഹോട്ടലുകളിൽ നിന്നെല്ലാമാണ് വാഴയിലയ്ക്ക് കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഇക്കുറി പച്ചക്കറിക്ക് വൻ വിലവർധനയില്ല. ഇക്കുറി ഓണത്തിന് പച്ചക്കറി വിപണിയിൽ പേടിച്ചത്ര വിലക്കയറ്റം ഇല്ല എന്നതാണ് ആശ്വാസം. ഓണവും വിവാഹ സീസണും ഒന്നിച്ചു വന്നിട്ടും ഇതുവരെ പച്ചക്കറി വില കാര്യമായി ഉയർന്നിട്ടില്ല. എന്നാൽ ഓണത്തോട് അടുക്കുമ്പോൾ നേരിയ തോതിൽ ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നിലവിൽ ഇഞ്ചി, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി എന്നിവയ്ക്കാണ് താരതമ്യേന വില കൂടിയിട്ടുള്ളതെന്നും വ്യാപാരികൾ പറഞ്ഞു. പയർ, ബീൻസ്, വെണ്ടയ്ക്ക, ഏത്തക്കായ എന്നിവയ്ക്ക് വരും ദിവസങ്ങളിൽ വില ഉയർന്നേക്കും. ഓണത്തിന് അധികമായി ഓർഡർ നൽകുന്ന പച്ചക്കറികൾക്ക് ഇടനിലക്കാർ വില ഉയർത്തുന്ന പതിവുണ്ട്.
രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും സ്വന്തം പേരിലായിട്ടും ഇൻഷുറൻസ് നിഷേധിച്ച നാഷണൽ ഇൻഷുറൻസ് കമ്പനി പരാതിക്കാരിക്ക് 15,60,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച് ഉപഭോക്തൃ കമ്മീഷൻ. തൃശൂർ വടക്കേക്കാട് സ്വദേശിനി ഷിംന ഹമീഷ് സമർപ്പിച്ച ഹർജിയിലാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി.
പരാതിക്കാരിയുടെ പേരിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസുമുള്ള BMW car Chalakudy Athirappilly റോഡിൽ വെച്ചുണ്ടായ അപകടത്തിൽ പൂർണ്ണമായും തകർന്നു. 15 ലക്ഷം രൂപയ്ക്കാണ് വാഹനം ഇൻഷുർ ചെയ്തിട്ടുള്ളത്. അതിരപ്പള്ളി പോലീസ് സംഭവ സമയം വാഹനം ഓടിച്ചിരുന്നയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അപകട വിവരം ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇൻഷുറൻസ് ആനുകൂല്യം നൽകുവാൻ കമ്പനി തയ്യാറായില്ല. അപകട സമയത്ത് വാഹനം പരാതിക്കാരിയുടേതായിരുന്നില്ല എന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഉടമസ്ഥനെന്ന നിലയിൽ വാഹനം ഏറ്റുവാങ്ങിയത് മജീദ് എന്നയാളാണെന്നും അതിനാൽ പരാതിക്കാരിക്ക് ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹത ഇല്ലെന്നുമാണ് കമ്പനി അറിയിച്ചത്. പരാതിക്കാരിയും ഭർത്താവും വിദേശത്തേക്ക് പോകുന്നതിനാൽ സുഹൃത്തെന്ന നിലയിൽ താൽക്കാലികമായി കൈമാറിയിരുന്നതാണെന്നും വാഹനത്തിന്റെ ഇൻഷുറൻസും ഉടമസ്ഥതയും തന്റെ പേരിലാണെന്നും പോളിസി പ്രകാരം ആനുകൂല്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതിക്കാരി കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. പരാതിയോടൊപ്പം സ്വന്തം പേരിലുള്ള അസൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസ് പോളിസിയും കമ്മീഷൻ മുൻപാകെ ഹാജരാക്കി.
നന്നാക്കാനാവാത്ത വിധം കേടുവന്ന വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ 3.5 ലക്ഷം രൂപയ്ക്ക് വിറ്റതിന്റെ ഒറിജിനൽ രേഖയും പരാതിക്കാരി ഹാജരാക്കി. പോലീസ് സ്റ്റേഷനിൽ നിന്നും വാഹനം ഏറ്റുവാങ്ങിയ കരാർ ഉടമസ്ഥനാണ് യഥാർത്ഥ വാഹന ഉടമയെന്ന ഇൻഷുറൻസ് കമ്പനിയുടെ വാദം കമ്മീഷൻ നിരാകരിച്ചു. മോട്ടോർ വാഹന നിയമപ്രകാരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ പറയുന്നയാളാണ് വാഹന ഉടമയെന്നിരിക്കെ കരാർ പ്രകാരമുള്ള ഉടമയാണ് യഥാർത്ഥ ഉടമയെന്ന് അംഗീകരിക്കാനാവില്ലെന്ന് കമ്മീഷൻ വിധിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്നും വാഹനം ഏറ്റുവാങ്ങുന്നയാൾ യഥാർത്ഥ ഉടമയാകണമെന്നില്ല. ആവശ്യപ്പെടുമ്പോൾ വാഹനം ഹാജരാക്കണമെന്ന വ്യവസ്ഥ പാലിച്ചാൽ മതി. പരാതിക്കാരിയും കരാർ ഉടമയും തമ്മിൽ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ തർക്കവുമില്ല, കമ്മീഷൻ വിധിയിൽ പറഞ്ഞു. ഇൻഷുറൻസ് ആനുകൂല്യമായി 13,50,000 രൂപയും നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും കോടതി ചെലവായി 10,000 രൂപയും പരാതിക്കാരിക്ക് ഒരു മാസത്തിനകം നൽകുന്നതിനാണ് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷന്റെ ഉത്തരവ്. ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വന്നാൽ 9% പലിശയും നൽകണം.
ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ കായിക ദിനം ആഘോഷിച്ചു. പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി. Sports council executive member C Suresh സ്വാഗതം പറഞ്ഞു. Executive member K A Nasar, sports council hockey coach V V Muhammad Yasar എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സ്പോർട്സ് കൗൺസിൽ കബഡി പരിശീലകൻ എ മഞ്ജിത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഫിറ്റ്നസ് ട്രെയിനർ റഹീം കുട്ടികൾക്കായി എയറോബിക് എക്സസൈസ് ആക്ടിവിറ്റി ചെയ്തു കൊടുത്തു. Sports council secretary V R Arjun നന്ദി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി മലപ്പുറം ഇന്ദിരാ പ്രിയദർശിനി സ്റ്റേഡിയത്തിൽ വച്ച് എംഎൽഎ പി ഉബൈദുള്ള, മുനിസിപ്പാലിറ്റി ചെയർമാൻ മുജീബ് കാടേരി ടീമും collector V R Vinod, sports council executive member C Suresh ടീമും തമ്മിൽ ഷട്ടിൽ ബാഡ്മിന്റൺ സൗഹൃദ മത്സരവും നടത്തി. ഇന്ത്യയുടെ കായിക ഇതിഹാസം മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് 29-നാണ് കായിക ദിനമായി ആചരിക്കുന്നത്.
നിലമ്പൂർ ഡീപോൾ കോളേജിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൻ വെട്ടിയാടൻ കൊടിയേറ്റ് നടത്തി.
പിടിഎ പ്രസിഡന്റ് സുൽഫിക്കർ എം അധ്യക്ഷത വഹിച്ചു. നാട് നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് ലഹരിയെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ കേഡറ്റുകൾ സജീവമാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അവാർഡ് ദാനം നടത്തി. വഴിക്കടവ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ധനൻ ജയദാസ് മുഖ്യ സന്ദേശം നൽകി. എച്ച് എം രാജേഷ് കുമാർ, പ്രിൻസിപ്പൽ സുജ എം, റസിയ വി പി എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ഹംസ മാലപ്പുറവൻ, മുഹസിന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ സെഷനുകൾക്ക് sub inspector Mujeeb P, doctor Amalraj V N, Sirajuddin C A, Najeeb N M, Hiba Fathima P, Sarin Paul M, Vineeth V, Shamsuddin Irfani, Sukesh M, Divyaraj, Muzaffar K P എന്നിവർ നേതൃത്വം നൽകി. പിടിഎ ഭാരവാഹികളായ മൊയ്തീൻകുട്ടി കെ, അബ്ദുൽ മജീദ്, സിദ്ദിഖ് കടുണ്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കേഡറ്റുകളുടെ കലാപരിപാടികൾക്ക് ആരതി പി, ഷമ്മാസ് എം എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷവും അരങ്ങേറി.
Narokkavu Higher Secondary School Students Police Cadet Challenge the Challenge എന്ന പ്രമേയത്തിൽ നടത്തിയ 3 ദിവസ അവധിക്കാല ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനവും അവാർഡ് ദാനവും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ, അധ്യാപകരായ ഫാദർ ഷിനാൻസ്, മിസ്റ്റർ ജേക്കബ് മാത്യു എന്നിവർ ഓണ സന്ദേശം നൽകി. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ എത്തിയ മാവേലി മുഖ്യ ആകർഷണമായി. കഴിഞ്ഞ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. നാടൻ പാട്ടുകാരൻ ഷിബു ഗാനമേള അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് ഓണസദ്യയ്ക്ക് ശേഷം കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ നടത്തി. തുടർന്ന് ഓരോ വിഭാഗത്തിന്റെയും എച്ച്ഒഡിമാർ സമ്മാന വിതരണം ചെയ്തതോടെ പരിപാടികൾ അവസാനിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ അജീഷ് നന്ദി പറഞ്ഞു.
പൊന്നോണത്തെ വരവേൽക്കാൻ പൊന്നോണം സെയിൽസുമായി ശോഭിക വെഡ്ഡിങ്സ്. ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാൻ വസ്ത്രവിസ്മയങ്ങളുടെ കമനീയ കളക്ഷനാണ് ചന്തക്കുന്ന് ശോഭിക വെഡ്ഡിങ്സിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
കേരള സാരിയും സെറ്റുമുണ്ടും കേരള സൽവാറും ധാവണിയുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിവിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. ഇപ്പോഴത്തെ ട്രെൻഡിംഗ് ആയ ഫ്ലോറൽ ഡിസൈൻ സെറ്റ് സാരികളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ കളർ കോഡ് അനുസരിച്ചുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുന്നതിന് റണ്ണിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ഡിസൈൻ ചെയ്യുവാൻ പരിചയസമ്പന്നരായ ഫാഷൻ ഡിസൈനേഴ്സിന്റെ സാന്നിധ്യവും. റെഡി ടു വെയർ സാരികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വിവിധ റേഞ്ചുകളിൽ പ്രത്യേക സെക്ഷനും ശോഭികയിൽ ഒരുക്കിയിട്ടുണ്ട്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ഓണക്കാല ഓഫറുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. കുർത്ത, ഷർട്ട്, ധോത്തി എന്നിവയ്ക്കൊപ്പം ഷർട്ട് ആൻഡ് ധോത്തി സെറ്റും ഗിഫ്റ്റ് പാക്കുമെല്ലാം യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കുട്ടികൾക്കായി ഫാഷൻ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരവും ശോഭികയിൽ സജ്ജമാണ്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.